Devi Narayana, Lakshmi Narayana.
ദേവി.
ദീപം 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 കിട്ടിയ കൊല്ലും ഞാൻ. ദീപം ദീപം കയ്യിൽ സന്ധ്യാദീപം. അയ്യടാ സിനിമ പാട്ട് നേറി. ദീപം കാറ്റ് വന്ന് കിടത്തിയ പിന്നെ കത്തിക്കില്ലട്ടോ മുത്തശ്ശി. ഇന്നലെ ക്ലാവറിന്റെ ഒരു തീപ്പെട്ടി തീർന്നേ. മുത്തശ്ശി പറഞ്ഞ കേൾക്കണ കാറ്റും കടലോ അല്ലേ? കാറ്റിനോട് പറയാൻ മാറി നിൽക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഈ തറ മാന്തി പൊളിക്കും. മുത്തശ്ശി രാത്രി വന്ന് പേടിപ്പിക്കില്ലേ?
രാധേ, എടാ മുത്തശ്ശിയോട് കിന്നാരം പറഞ്ഞോണ്ടിരിക്കാണ്ട് ഇത്തിരി വെള്ളം കോരിയിട്ടെ.
അയ്യടാ, തുണി അലക്കഴിഞ്ഞൊന്നും നടന്ന് വൃത്തിയുള്ളൂ. ഇനി ഒരു വെള്ളം കോരല്. എനിക്കും വേണ്ട ഒരു റെസ്റ്റ്. എന്നെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അമ്മ തന്നെ ഈ പണിയൊക്കെ ചെയ്യണ്ടേ? തന്നെത്താൻ ചെയ്തങ്ങോട്ട് പടി. സരസു, സുമതി, നിങ്ങ പറഞ്ഞിട്ടുണ്ടോ?
ദേ വരണേ.
പാവാട പൊക്കി പിടിക്കണ്ട, പാലത്തിന്റെ അടിയിലെ വെള്ളം. ഒറ്റ പിച്ചു വെച്ചാൽ നല്ലല്ലോ. മൊണ്ടി അവിടെ പോയി കിടക്കരുന്നു. വേഗം വാ.
എടാ, ഈ രാത്രി നീ എവിടെ തുള്ളാൻ പോവാ?
ഉം തൊറയിലാശന്റെ വീട്ടില് ഇത്തിരി നേരം സീരിയലുണ്ട്, കരയാനാ. പോടി.
നിക്കടാ അവിടെ,
എന്താ
ഞാനും വരുന്നുണ്ട്.
ഇന്നലത്തെ എപ്പിസോഡ്സിൽ ജോസൂട്ടി ഒരു വാലടച്ചിരിക്കുക. ലീലാമ്മ സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. അവള് ഭർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവളാ. ഈ ഊളകൾ ഇങ്ങനെ തുടങ്ങി നമ്മളെങ്ങനെ ജീവിക്കൂടി? എടി സരളെ, നീ ഇന്ന് പൗണ്ടർ ഇട്ടില്ലേ?
പിന്നില്ലാതെ നീ പോടാ.
നല്ല മീൻ്റെ മണമുണ്ടല്ലോ. എന്തൊരു നാറ്റാ. എടി, കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ, അല്ലാണ്ട് മീൻ വാസനയല്ല. നിനക്ക് നല്ല മീൻ നാറ്റുണ്ടല്ലോ, അങ്ങോട്ട് നീങ്ങിയിരിക്കേ. സൈലൻസ്. എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നും മിണ്ടാതിരിക്കോ? അകത്തൊരു പൂജ നടക്കുന്നറിയില്ലേ സാധനങ്ങളെ?
പൂച്ചയോ?
പൂച്ചല്ല, പൂജ.
അമ്മേ, ദീപം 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 ദീപം.
ഈശ്വരാ.
ദേവി രക്ഷിക്കണേ. എന്താണ് കുമാര?
ആശാൻ പറഞ്ഞ പോലെ സംഭവിച്ചു.
ഏ,
കുംഭത്തിന് മുമ്പ് ഒരു വള്ളത്തിനും കൂടി തടിയെടുക്കുമെന്ന് പറഞ്ഞില്ലേ? തടിയെടുത്തു. പണി തുടങ്ങാനുള്ള മാലിപ്പുരം കെട്ടി.
അപ്പോ വള്ളങ്ങൾ ആറായി അല്ലേ?
ഓ
വള്ളപ്പണി തുടങ്ങണ ദിവസം പതിവ് പോലെ പൂജയും സദ്യയൊക്കെ വേണം.
ഓ,
ചെത്തിക്കൂട്ടാൻ കുറഞ്ഞത് നൂറ്റി ഇരുപത് അച്ചെങ്കിലും വേണ്ടി വരും. നാല് പേര് നിന്ന് പണിയട്ടെ, പണി വേഗം തീരും. ഏ,
ഇവരുടെ വള്ളത്തെ മാത്രം മീൻ കയറണില്ല എന്നാ പറയണേ.
മീൻ കയറണമെങ്കിൽ ആദ്യം കടലറിയണം, കടലിന്റെ നിറവ്യത്യാസങ്ങൾ അറിയണം, കാറ്റിന്റെ ഒഴുക്കിന്റെ ലക്ഷണം നോക്കി വള്ളമിറക്കണം. ആ, നാളെ ദേവിക്കൊരു വെള്ളിവിളക്ക് നേർന്നിട്ട് വള്ളമിറക്കിക്കോ, ഒക്കെ നേരെയാവൂ. ഇനി ആരെങ്കിലും? ദേവി രക്ഷിക്കണേ.
ഇനി എല്ലാവരും ഇരുന്നു, എല്ലാവരും ഇരുന്നു. ഇരിക്കടി അവിടെ. മലയോടെ ഇരുന്നു.
പുത്രി താമരപ്പൂ മാലയിട്ടു തൊട്ടു തൊട്ടു സൂര്യപുത്രി തങ്കവെയിൽ പട്ടുടുത്തു കുഞ്ചി നിന്നു.
അങ്ങനെ വത്സമ്മ കാരണമാണ് സുധാകരൻ ആത്മഹത്യ ചെയ്തത്. ആ ലോറൻസ് എത്തിയല്ല. അല്ല ദിവാകര, കാലാവധിയൊക്കെ തീർന്ന?
ആ തീർന്നു കിട്ടി. ഓ വെറുതെ കുറച്ച് പരിപ്പോട് പഞ്ഞെടുത്തു. എന്താണ് മക്കളെ, സുഖല്ലേ?
ഞാൻ സേലത്ത് ഉണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ ടൗണിലൊന്ന് നിർത്തിയതാ. ദിവാകരേട്ടൻ വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പിൽ തന്നെ.
ശരി,
ദിവാര ചായ.
ഞാൻ വീട്ടിലേക്കല്ലേ.
ഓ അതെ, ഈ ദിവാകരൻ ഭാസ്കരനെ തട്ടിയതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ദിവാകരൻ ഭാസ്കരന്റെ ഭാര്യയായിട്ടല്ലേ?
വെറുതെ അല്ലോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത്. ആരെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കുറിച്ച് അതൊക്കെ പറ്റില്ല, എഴുതിക്കോ.
ചായ കാശിട്ട് പോടാ. പറ്റില്ല.
എന്താടി ഇങ്ങനെ അന്തം വിട്ട് നോക്കണത്?
അവിടുന്ന് ലീവ് എടുത്ത് പോന്നതാണോ?
ലീവാ?
ആ, കരള മരള അങ്ങനെ ഏതാണ്ടുണ്ടല്ലോ.
ഹേയ്, കിടപ്പ് തീർന്നിട്ട് പോന്നാ.
അപ്പൊ ഇനി പോവണ്ട. കണാരേട്ടാ, കാത്തു, ദേ നമ്മുടെ ആള് വന്നേട്ടാ. നമ്മുടെ ആള് ജയിലിൽ ചാടി.
എടി പൊട്ടപ്പൊഴുത്തി ചാടി എന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ്. നിന്റെ മട്ടുപാവം കണ്ട ഞാനേതാണ്ട് ഗൾഫിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ലോ. ദേ പരിപ്പോടിയാണ്.
അല്ല, ഇതെപ്പോ വന്ന് നീ പറഞ്ഞ കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ല. ഏ അതെ എടാ, നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ, ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി.
ഏയ് പോന്ന് കേറിയുള്ളൂ.
ദിവാകരന്റെ വള്ളത്തെ നിറങ്ങിയ പിന്നെ നേരെ ചൊവ്വ ഇത് ഞാൻ കടല് കണ്ടിട്ടില്ല എന്ന് സൂക്കേടാ.
നിനക്കായിരിക്കും.
അതൊക്കെ നമുക്കിനി ഉഷാറാക്കാല്ലേ കാണാനേട്ടാ.
പിന്നെ
ആ അവനെവിടെ? Radha?
M R I M R I M R I.
ചവിട്ടി ഞാൻ കണ്ടതാ.
ദേ കള്ളത്തരം കാണിക്കല്ലേ. കള്ളക്കുതി കള്ളക്കുതി ചവിട്ടി പറ്റില്ല രാധ, ചവിട്ടി ഞാൻ കണ്ടതാ.
കള്ളത്തരം കാണിക്കല്ലേ.
ചവിട്ടി നിന്റെ അച്ഛന്മാരാ.
രാധ എപ്പോഴും ഇങ്ങനെ ഒടുക്കത്തെ കള്ളക്കുതി കാണും.
എന്നാ പിന്നെ ആദ്യം ഊതി പേത്താൻ കളിക്കാം.
ഇനി എന്റെ കളിയാ.
അയ്യടാ, മാഷ് കളിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ കളിച്ചാ മതി.
ആ വലിയ ആളായി പോയി.
ദേ ഇട്ടു.
രാധേ രാധേ, രാധയുടെ അച്ഛൻ വന്നു.
ആ രാധ വന്നല്ല.
വേഗം വാടി.
വരികയല്ലേ?
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിലിറങ്ങിയ എന്റെ ക്യൂട്ടസ് പോവും.
എന്നാലും കരയിൽ നിന്ന് അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
പന്ത്രണ്ട് കുട്ടികളുണ്ട്.
എന്താടി ഈ കേക്കണത്? തുഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം ഇവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകും.
രാധേ,
വെറുതെ അല്ലേ സാധനത്തിനെ പിടിച്ച് ജയിലിട്ടത്.
അവൻ വലിയ ദേഷ്യക്കാരനാ, നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ദേ അച്ഛൻ മോനും വാങ്ങിച്ചോണ്ട് വന്ന് പരിപ്പോടാ.
കൊണ്ടുവന്ന ആളെ അങ്ങോട്ട് തിന്നാ മതി. പണിയെടുക്കുന്ന കാശിന് ഞാൻ അസൽ കാഡ്ബർസ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാൽ മതി. മുണ്ടില്ലേ ഞാൻ?
കണ്ടോ, അവൻ പിണങ്ങി.
നീയേ അവനെ കാണാണ്ടിരുന്ന് കണ്ടിട്ടാ. നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൺകൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും. അതാ ഇങ്ങനെ രണ്ടും പപ്പാതിയായി പോയത്. എനിക്ക് വയറ് ഭയങ്കര എരിച്ചില്, എന്താണാവോ? നീ ഇച്ചിരി കഞ്ഞികളെടുത്ത് വെച്ചേ. ആ വാ, ദേ പിള്ളേര് വീട്ടിൽ പോ, വീട്ടിൽ പോകോ.
രാധ ഞങ്ങ പോണട്ടാ.
ആ ആ
ഉം നടക്കടി അങ്ങാട്ട്.
നടക്കേല്ലേ.
ആ ഒന്ന് വേഗം ആവട്ടടാ. ഉം
തുണ ഓളിക്ക് നിക്കേ.
അതങ്ങാട്ട് വലിച്ച് കെട്ടന്റെ പുഷ്കര.
കുമാരേട്ടാ, വന്ന ആരാണെന്ന് നോക്കി. കുമാരേട്ടന്റെ അച്ഛനെ തീർത്തു കളഞ്ഞ ആളാ.
ഒന്ന് നിന്നേ. തനിക്കെന്നെ മനസ്സിലായ? എവിടെ മനസ്സിലാകാൻ, അന്ന് പതിമൂന്നാ പതിനാലാ വയസ്സ്. ഇപ്പൊ വളർന്ന് മോറൊക്കെ അങ്ങാട്ട് മാറിയില്ലേ? പണ്ടത്തെ തന്റെ പരാക്രമത്തിൽ ചത്തത് എന്റെ അച്ഛനാ.
കുമാരൻ
ഓർമ്മയുണ്ട്. ഞാൻ വളർന്നപ്പോ ഞാൻ അറിയാതെ എന്റെ കുറുമ്പും അങ്ങോട്ട് വളർന്നു. അതുകൊണ്ട് ഇപ്പൊ എല്ലാരും കൊമ്പൻ കുമാരനെന്നാ വിളിക്കണത്. എനിക്കും ആ വിളി ഇഷ്ടമാണ്. കൊമ്പനല്ലേ, പിടിയല്ലല്ലേ.
മോനെ, ഞാൻ
ഉം മോനോടെ വീട്ടിലുണ്ട് രാധാകൃഷ്ണൻ. ഇത് നിങ്ങ തല്ലിക്കൊന്നവന്റെ വിത്താ, പടുമുളയാ. എന്നോട് വലിയ ലോഹിയൊന്നും കാട്ടണ്ട. നിങ്ങൾക്കറിയോ, അച്ഛനില്ലാണ്ടായപ്പോ ഞങ്ങ പട്ടിണിയായി. പട്ടിണി എന്ന് പറഞ്ഞാ മുഴു പട്ടിണി. അത് സഹിക്കാണ്ടായപ്പോ അമ്മ എന്നെ കളഞ്ഞിട്ടൊരു വരുത്തന്റെ കൂടെ പൊറുതിക്ക് പോയി. എന്നിട്ടും കുമാരനീ തുറവിട്ട് പോയില്ല. വള്ളത്തേന്ന് മീൻ വാരിയും തമ്മിത്തല്ലി അങ്ങ് വളർന്ന്. എന്തിനാണെന്നാ, എന്നെങ്കിലും ഒരിക്കൽ തന്റെ മുന്നിൽ വന്ന് ഇതുപോലൊന്ന് നിൽക്കാൻ. ഇപ്പൊ ഒറ്റ കുത്തിന് തന്നെ വേണമെങ്കിൽ എനിക്ക് കൊല്ലാം. പക്ഷെ അങ്ങനെ പെട്ടെന്ന് താൻ ചാകാൻ പാടില്ല. താൻ ഈ തുറയെ കിടന്ന് നരകിച്ച് നീറി നീറി ചാകണം. അത് കണ്ടാലേ കുമാരന്റെ ഉള്ളും തണുക്കൂ.
മോനെ അന്നൊരു കയ്യബദ്ധം.
എന്നെ ഭ്രാന്ത് കെട്ടാതെ വേഗം പോടോ. നോക്കി നിൽക്കാണ്ട് പണിയെടുക്കടാ പന്നികളെ.